നമ്മുടെ ലാലേട്ടൻ ഇന്നലെ വയനാട്ടിലെത്തിയത് വളരെ വലിയൊരു വാർത്തയായിരുന്നു. പക്ഷേ ലാലേട്ടൻ പോയതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് വിമർശനങ്ങളും എത്തി. കുറെ പൊട്ടന്മാരാണ് ഇതിന് മെയിനായിട്ട് നിൽക്കുന്നത് എന്ന് തന്നെ പറയണം. കാരണം ലാലേട്ടൻ വന്ന ഡ്രസ്സാണ് ഏവരെയും ചൊടിപ്പിച്ചത്. ഇങ്ങേർക്ക് വേറെ പണിയില്ലേ, ഇങ്ങനെ എന്തിനാണ് ഈ ഒരു മിലിറ്ററി യൂണിഫോമിൽ എത്തിയത് എന്ന തരത്തിലൊക്കെ ആയിരുന്നു വിമർശനം. പിന്നെ എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന് mohanlal ഏകദേശം 25 ലക്ഷം രൂപയും മാത്രമല്ല തന്റെ വിശ്വശാന്തി ട്രസ്റ്റ് വഴി ഏകദേശം 3 കോടി രൂപ ഇപ്പോൾ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ ചെകുത്താൻ എന്ന് പറഞ്ഞവൻ ലാലേട്ടനെ വളരെ മോശമായ രീതിയിലാണ് യൂട്യൂബിൽ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഈ പ്രത്യേകിച്ചും ഈ യൂണിഫോം ഇട്ടുകൊണ്ട് അവിടെ വന്ന് നിന്നു, പിന്നെ അങ്ങോട്ട് ചെയ് ഇങ്ങോട്ട് ചെയ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയാണ് mohanlal എന്ന് പറഞ്ഞ വ്യക്തി വന്നത് എന്നാണ് ചെകുത്താൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. ചെകുത്താനെ നമുക്ക് പണ്ടേ അറിയാം, mohanlal എന്തോ പൂർവ്വ വ്യക്തി വൈരാഗ്യം ഉള്ളതുപോലെയാണ് എല്ലാ വീഡിയോകളും. ചെകുത്താൻ്റെ തുടക്കകാലത്തുള്ള എല്ലാ വീഡിയോ കണ്ടാലും അറിയാം, mohanlal ഇനെ വളരെ മോശമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു വീഡിയോ ഇട്ട് റീച്ച് കിട്ടാൻ, അതായത് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം mohanlal എന്ന വ്യക്തിയെ കരിവാരി തേച്ചുകൊണ്ട് കണ്ടന്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ചെകുത്താൻ. mohanlal ഉൾപ്പെടുന്ന 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA Madras ആണ് ആദ്യം അവിടെ എത്തിയത്. അതിന്റെ ഭാഗമായിട്ട് അവരെ പ്രചോദനം കൊള്ളിക്കാൻ വേണ്ടിയും നിങ്ങളൊന്നും ഒറ്റയ്ക്കല്ലെന്നും നിങ്ങളുടെയൊക്കെ ഒപ്പം നിങ്ങളുടെ എല്ലാത്തിനും ഞങ്ങളും ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ലാലേട്ടൻ അങ്ങനെ ഒരു യൂണിഫോം ധരിച്ച് അവിടെ വന്നത്. ഏകദേശം 16 വർഷമായ ലാലേട്ടൻ ഈ ഒരു ബറ്റാലിയന്റെ ഭാഗമാണ്. ഇതൊന്നും ഈ പറയുന്ന പൊട്ടന്മാരെ മനസ്സിലാക്കാതെയാണ് ലാലേട്ടൻ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ mohanlal ഇന് കൊടുത്തിരിക്കുന്ന പദവി പോലെ വേറെയും പല പ്രമുഖ താരങ്ങൾക്കും കായിക താരങ്ങൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറിന് അങ്ങനെ ഒരു പദവി കൊടുത്തിട്ടുണ്ട്, എന്തിന് MS ധോണിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വിമർശിക്കുന്നമാരെ വീട്ടിലെ 5 രൂപയുടെ അരി വാങ്ങി പോലും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. അവന്മാരൊക്കെയാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് ഇത്രയും രൂപകൾ കൊടുക്കുന്ന വ്യക്തികളെ പുച്ഛിക്കുന്നത്. എന്തിന് നവ്യ നായർക്കെതിരെയും ഇതുപോലെ കുറച്ച് വിമർശനങ്ങൾ ഈ അടുത്തിട്ടുണ്ടായിരുന്നു. ഇവനെ പോലെയുള്ള ഊളകളൊക്കെ എന്ത് പറയാനാണല്ലേ? നിങ്ങളെന്നൊന്ന് കമന്റ് ചെയ്യുക.